Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രമേഹ രോഗികൾക്ക് കഴിക്കുവാൻ papaya എങ്ങനെയാണ് ഉത്തമ ഭക്ഷണമാകുന്നത് എന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രമേഹം അഥവാ ഷുഗർ നമുക്കറിയാം ജീവിതശൈലി രോഗങ്ങളിൽ ഉൾപ്പെടുന്ന ഒന്നാണ്. എന്നാൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രമേഹം നമുക്ക് എത്രമാത്രം വലിയ ആരോഗ്യ ഭീഷണിയാണ് മുഴക്കുന്നതെന്ന് മിക്കവരും മനസ്സിലാക്കുന്നുണ്ട്. പാരമ്പര്യമായിട്ട് പ്രമേഹം പിടിപെടുന്നവരുണ്ട്. അതുപോലെ തന്നെ മോശം ജീവിത രീതികളിലൂടെ പ്രമേഹം കടന്നു പിടിക്കുന്നവരുമുണ്ട്. മിക്കവാറും ഭക്ഷണത്തിലെ പ്രശ്നങ്ങളാണ് പ്രമേഹത്തിലേക്ക് കാലക്രമേണ വഴിയൊരുക്കുന്നത്. ഭക്ഷണം വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുന്നു എന്നതിനാൽ തന്നെ പ്രമേഹത്തെ പ്രതിരോധിക്കുന്നതിനും പ്രമേഹത്തെ നിയന്ത്രിക്കുന്നതിനുമെല്ലാം ഭക്ഷണത്തിലാണ് ഏറെയും ശ്രദ്ധിക്കേണ്ടത്. പ്രമേഹ നിയന്ത്രണത്തിന് ചില ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയോ ചിലത് ഭാഗികമായിട്ട് ഒഴിവാക്കുകയോ അതേസമയം ചില ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയോ ഒക്കെ ചെയ്യേണ്ടി വരും. അത്തരത്തിൽ പ്രമേഹം നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് papaya. പ്രമേഹ രോഗികൾക്ക് papaya കഴിക്കുവാൻ പാടുണ്ടോ? ഇത് ഷുഗർ നില വീണ്ടും ഉയർത്തുമോ എന്ന സംശയങ്ങൾ ധാരാളം പേർ ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ papaya പ്രമേഹ രോഗികൾക്ക് വെല്ലുവിളിയല്ല എന്ന് മാത്രമല്ല നല്ലതുമാണ്. ഇതിനുള്ള കാരണങ്ങൾ നമുക്ക് നോക്കാം. ഭക്ഷണ പദാർത്ഥങ്ങളിലെ മധുരത്തെ അടിസ്ഥാനപ്പെടുത്തി നിശ്ചയിക്കുന്ന ഗ്ലൈസമിക് സൂചിക താഴ്ന്ന ഭക്ഷണമാണ് papaya. ഇതിൻ്റെ GI 60 ആണ്. അതായത് പ്രമേഹ രോഗികൾക്ക് കഴിക്കുവാൻ സുരക്ഷിതം എന്നർത്ഥം. എന്നാൽ അമിതമായ അളവിൽ പതിവായി papaya കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് നല്ലതുമല്ല. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പപ്പൈൻ, കൈമോപ്പൈൻ എന്നിങ്ങനെയുള്ള എൻസൈമുകൾ ഭക്ഷണത്തിലൂടെ ലഭിക്കുന്ന കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻസ്, ഫാറ്റ്സ് എന്നിവയെ എളുപ്പത്തിൽ ദഹിപ്പിച്ചെടുക്കുന്നു. ഇത് രക്തത്തിൽ ഷുഗർ നില കൂടാതെ കാക്കുന്നതാണ്. അടുത്തത്, papaya നല്ലതുപോലെ തന്നെ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഈ ഫൈബർ രക്തത്തിലേക്ക് ഷുഗറിനെ വലിച്ചെടുക്കുന്നത് കുറയ്ക്കുന്നതാണ്. ഇതോടെ ഷുഗർ നിയന്ത്രിച്ച് നിർത്തുവാൻ സാധിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ ദഹനം സുഗമമാക്കുവാനും മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുമെല്ലാം പപ്പായയിലെ ഫൈബർ സഹായിക്കുന്നു. ഇതെല്ലാം തന്നെ പ്രമേഹ രോഗികൾക്ക് ആശ്വാസം പകരുന്ന കാര്യമാണ് papaya. അതോടൊപ്പം തന്നെ വൈറ്റമിൻ സി, വൈറ്റമിൻ എ എന്നിവയാൽ സമ്പന്നമാണ് papaya. ഇവയെല്ലാം തന്നെ പ്രമേഹവുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രശ്നങ്ങളെ ലഘൂകരിക്കുവാൻ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളാണ്. പ്രമേഹത്തോട് അനുബന്ധമായി വരുന്ന ഹൃദയരോഗങ്ങൾ, കാഴ്ചശക്തി കുറയൽ, വൃക്കരോഗം എന്നിവയെല്ലാം ഇത്തരത്തിൽ പ്രതിരോധിക്കുവാൻ സാധിക്കുന്നതാണ്. പ്രമേഹ രോഗികൾക്ക് എന്തുകൊണ്ടും കഴിക്കുവാൻ മികച്ച ഒരു ഭക്ഷണമാണ് papaya. അപ്പോൾ ഈ വിവരം നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.